ഇന്നൊരു നല്ല ഒരു പയറ് തോരൻ്റെ റെസിപ്പി നോക്കാം. അതിന് വേണ്ടി ഞാനൊരു 1/4 kg പയറാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം ചെറിയ പീസസായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഓയിൽ ചൂടായി വരുമ്പോൾ ഒരു 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് നന്നായി ഒന്ന് പൊട്ടിച്ചെടുക്കണം. അതിലേക്ക് ഒരു അര മുറി, വലിയ സവോളയാണെങ്കിൽ അരമുറി, ഒരു കുഞ്ഞു സവോളയാണെങ്കിൽ മുഴുവൻ നല്ല തിന്നായിട്ട് കട്ട് ചെയ്ത് നമുക്കതുകൂടെ ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളിയാണെങ്കിൽ ഒരു 6ഓ 7ഓ ചെറിയുള്ളി എടുത്താൽ മതി, നല്ല ടേസ്റ്റി ആയിരിക്കും. ഇപ്പോൾ ഞാൻ സവോളയാണ് എടുത്തിട്ടുള്ളത്. സവോള നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് 2ഓ 3ഓ വെളുത്തുള്ളി ചതച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിലേക്ക് എരിവിനനുസരിച്ചുള്ള പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. പച്ചമുളക് കൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഏകദേശം നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഒരു 1/4 കപ്പ് തേങ്ങ കൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം ഏകദേശം നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന പയറ് കൂടെ ചേർത്ത് കൊടുക്കാം. പയറ് കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നല്ല മൂത്ത പയറാണെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു 2ഓ 3ഓ ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ട് അടച്ചു വെച്ച് വേവിക്കണം. ഇടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പയറ് തോരനെല്ലാം റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ പയറ് തോരൻ നന്നായി നന്നായി വന്നിട്ടുണ്ട്. ഇനി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.